പ്രണ്ടജ പ്രവരാരൂഢ ചണ്ഡകോപാസ്ത്ര കൈർയുധ പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ഡേതി വിശ്രുത. അമ്മയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്ന് തൃതീയ ദിവസമാണ്. നവശക്തിയുടെ നവരാത്രി പൂജയുടെ തൃതീയ ശക്തി അല്ലെങ്കിൽ തൃതീയ ദിവസം പൂജിക്കേണ്ടത് ചന്ദ്രഘണ്ഡയാണ്. ചന്ദ്രഘണ്ഡ ഉപാസിക്കുന്നത് കൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങൾ ആണ് മാറിക്കിട്ടുന്നത്. അമ്മയുടെ ഈ രൂപം ശാന്തിദായകവും മംഗളകരവുമാണ്. ചന്ദ്രഘണ്ഡ എന്ന് പറയാൻ തന്നെ കാരണം അമ്മയുടെ നെറ്റിയിൽ അർദ്ധചന്ദ്രൻ ഉണ്ട്. ശിവഭഗവാന്റെ ജടയിൽ അർദ്ധചന്ദ്രൻ ഉള്ളതുപോലെ തന്നെ ഇവിടെ അമ്മയുടെ നെറ്റിയിൽ അർദ്ധചന്ദ്രൻ ഉണ്ട്. ഇതുകൊണ്ടാണ് അമ്മയെ ചന്ദ്രഘണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വർണപ്രഭയാണ് അമ്മയ്ക്ക്. അമ്മയുടെ ഭുജങ്ങൾ ദശമാണ്, അതായത് ദശഭുജയാണ് അമ്മ. 10 കരങ്ങൾ അമ്മയ്ക്കുണ്ട്. ഇതിൽ ഖഡ്ഗം, ഖഡ്ഗമെന്ന് വെച്ചാൽ വാള്, ബാൺ അതായത് അസ്ത്രം, ഗദ മുതലായ ആയുധങ്ങളും വരമുദ്രയെല്ലാം കൊണ്ട് അമ്മയുടെ ദശ തൃക്കരങ്ങളും ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്.
ഈ 10 കൈകളും ആയുധങ്ങളും കാണുമ്പോൾ തന്നെ അറിയാം അമ്മ ഏതോ മഹത് കൃത്യത്തിലേക്ക് പോവുകയാണ്. അമ്മ സിംഹാരൂഢയാണ്. സിംഹത്തിൻ്റെ പുറത്തിരുന്ന് അമ്മ അങ്ങനെ പോവുകയാണ് എല്ലാ ആയുധങ്ങളും ധരിച്ച്. എന്ന് വെച്ചാൽ അമ്മ ഇപ്പം യുദ്ധത്തിന് പോവുകയാണ് എന്നർത്ഥം. അമ്മ യുദ്ധത്തിന് പോകുമ്പോൾ ആ അമ്മ പോകുമ്പോൾ ഒരു പ്രത്യേക മണിനാദം കേൾക്കുന്നുണ്ട്. ആ മണിനാദം കേട്ട് കഴിഞ്ഞാൽ അസുരന്മാരും ഭൂത പ്രേത പിശാചുക്കളും ഓടി ഒളിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അമ്മയെ കാണണ്ട, അമ്മ പോകുമ്പോൾ ആ മണിനാദം മാത്രം കേട്ടാൽ മതി, ഈ ശക്തികളെല്ലാം ഓടി ഒളിച്ചുകൊള്ളും. ഈ മൂന്നാം ദിവസം എത്തുമ്പോൾ യോഗിമാരിലും അതേപോലെ തന്നെ നല്ല സാധകരിലും മണിപ്പുര ചക്രത്തിലാണ് ഈ മനസ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മനസ്സ് അല്ലെങ്കിൽ ആധാരകരുടെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സാധകരുടെ മനസ്സ് മൂന്നാമത്തെ ചക്രമായ മണിപ്പുര ചക്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അമ്മയുടെ കൃപയുണ്ട് ഒരു അലൗകിക ദർശനം, അമ്മയുടെ ഒരു അലൗകിക ദർശനം, ലൗകികമല്ലാത്ത, എന്ന് വെച്ചാൽ അമ്മയുടെ ആ ശരിക്കുള്ള രൂപം തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അമ്മയെ ആരാധിക്കുന്നത് കൊണ്ട് സമസ്ത പാപതാപബാധ മുക്തിയാണ്. എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ താപങ്ങളും, അതായത് ദുഃഖവും അതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാത്തിൽ നിന്നും, പിന്നെ ബാധകൾ, ഏത് ബാധയായിക്കോട്ടെ എല്ലാ ബാധയും ഓടും. ഇതെല്ലാം സർവ നാശമാണ്. ഇതിൻ്റെയൊക്കെ നാശമാണ് അമ്മയെ ആരാധിച്ചു കഴിഞ്ഞാൽ.
പ്രത്യേകിച്ച് ചിലർക്കെങ്കിലും ഈ ഭൂതബാധ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവർ ഈ അമ്മയെ ആരാധിച്ചാൽ മതി, അതിൽ നിന്നെല്ലാം നമുക്ക് മുക്തി നേടാൻ കഴിയും. ഇനി അമ്മയെ എങ്ങനെ ആരാധിക്കാമെന്നുള്ളതാണ്. അമ്മയെ ആരാധിക്കാൻ വേണ്ടി ഏതൊരു ആരാധനയ്ക്കും നമുക്കൊരു പ്രതിമ വേണം, അല്ലെങ്കിൽ ചിത്രം വേണം. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് വേണം. ഈ ചന്ദ്രഘണ്ടാദേവിയുടെ ചിത്രം വെച്ചിട്ട് ഒരു പലക വയ്ക്കണം. പലകയിൽ ചുവന്ന തുണി വിരിക്കണം. ആ ചുവന്ന തുണിയിൽ ദുർഗായന്ത്രം വെക്കണം. ഈ യന്ത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് യന്ത്രത്തിൻ്റെ ഫോട്ടോകളോ അതുപോലുള്ള തകിടുകളൊക്കെ വാങ്ങാൻ കിട്ടും. ഫോട്ടോ ഫ്രെയിം ചെയ്തതൊക്കെ വാങ്ങാൻ കിട്ടും ദുർഗായന്ത്രത്തിൻ്റെ ഫോട്ടോ. അത് വാങ്ങുമ്പോൾ ശരിക്കുള്ള ദുർഗായന്ത്രമാണ് എന്ന് നോക്കി വേണം വാങ്ങാൻ. അതിനുള്ളിൽ ദുർഗായന്ത്രമാണോ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ദുർഗായന്ത്രത്തിൻ്റെ ആ തകിടോ ഫോട്ടോയോ കൊണ്ടുവന്നിട്ട് ഈ ചുവന്ന തുണി വിരിച്ചിരിക്കുന്ന പലകയുടെ പുറത്ത് ഇങ്ങനെ വെക്കണം. ബാക്കി കാര്യങ്ങൾ അറിയാമല്ലോ. ഫോട്ടോയ്ക്ക് ഒരു കുറി, ഒരു പൊട്ട് തൊട്ട് കൊടുക്കണം, അലങ്കരിക്കണം. അതൊക്കെ നമ്മുടെ ഭക്തരുടെ മനസ്സുപോലെ എല്ലാം ചെയ്യണം. ചെയ്തിട്ട് ഇപ്പോഴും നമ്മൾ എടുക്കേണ്ടത് ചുവന്ന പുഷ്പമാണ്. തെറ്റിപ്പൂവ്, ചെമ്പരത്തി, റോസ്, അതുപോലെ വിഷലിപ്തമല്ലാത്ത ചുവന്ന പുഷ്പം രണ്ട് കൈയിലായിട്ട് എടുക്കുക. എടുത്തു വെച്ച് ചന്ദ്രഘണ്ടയുടെ ചിത്രം ഇതവിടെ ഇരിപ്പുണ്ട്. ആ ചിത്രത്തിലേക്ക് നോക്കുക. നോക്കിയിട്ട് പ്രാർത്ഥിക്കണം. പിണ്ഡജ പ്രവരാരൂഢ ചണ്ഡഗോപാസ്ത്ര കൈർയുധ പ്രസാദം തനുജേ മയ്യം ചന്ദ്രകണ്ഠേതി വിശ്രുത. പിണ്ഡജ പ്രവരാരൂഢ ചണ്ഡഗോപാസ്ത്ര കൈർയുധ പ്രസാദം തനുജേ മയ്യം ചന്ദ്രകണ്ഠേതി വിശ്രുത.
പിണ്ഡജ പ്രവരാരൂഢ ചണ്ഡകോപാസ്ത്ര കൈർയുധ പ്രസാദം തനുജേ മയ്യം ചന്ദ്രകണ്ഠേതി വിശ്രുത എന്ന് ദേവിയെ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ പുഷ്പം, കയ്യിലിരിക്കുന്ന പുഷ്പം, ഈ ചുവന്ന പുഷ്പം അമ്മയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിക്കണം. അമ്മയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിക്കണം. ആ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുമ്പോൾ തന്നെ താഴെ ഇരിക്കുന്ന ആ യന്ത്രമുണ്ടല്ലോ, ദുർഗാദേവിയുടെ യന്ത്രം, ആ യന്ത്രത്തിലേക്കും വീണുകൊള്ളും. എന്നിട്ട് മന്ത്രം ചൊല്ലണം. ഒരു മന്ത്രം അമ്മയെ നോക്കി, അമ്മയുടെ ഇരിപ്പുണ്ട്, അമ്മയുടെ പ്രതിമ, ചെറിയ പ്രതിമ ഇവിടെ ഇരിക്കുകയാണ്. അമ്മയെ നോക്കി 108 പ്രാവശ്യം, 108 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലണം. ഓം ചം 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 ചന്ദ്രകണ്ഠായേ ഹു. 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 ഇനി ഈ മന്ത്രം ചൊല്ലണം. തുടർന്ന് നമ്മുടെ അവിടെ ഇരിക്കുന്ന യന്ത്രത്തിൽ, ആ ഫോട്ടോയിൽ പറ്റുമെങ്കിൽ ഇവിടെ ഒരു ദീപം കൂടെ ഇരിപ്പുണ്ട്, അതിലും അമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പറഞ്ഞിട്ടില്ല. ആ ദീപവും ഇപ്പം അമ്മയാണ്, അമ്മയാണ് അവിടെ ഇരുന്ന് പ്രജ്വലിക്കുന്നത്. ആ ദീപത്തിൽ പഞ്ചോപചാരം പൂജ നടത്തണം. ഇതിലെല്ലാം തന്നെ പഞ്ചോപചാര പൂജ, അതായത് ഗന്ധം, ധൂപം, ദീപം, പുഷ്പം, നിവേദ്യം. ഇതാണ് പഞ്ചോപചാര പൂജ എന്ന് പറയുന്നത്. ഗന്ധം, എന്തെങ്കിലും മണം നൽകണം. ധൂപം, പുക, ഏതെങ്കിലും തരത്തിലുള്ള പുക, അഗർബത്തിയുടെയോ അതുമായി ബന്ധപ്പെട്ട സാമ്പ്രാണി തിരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാമ്പ്രാണിക്കട്ട, അങ്ങനെ തുടങ്ങിയുള്ള എന്തുമാകാം. ദീപം നൽകണം. ദീപം, ഒരു ദീപം ക്ഷേത്രത്തിലൊക്കെ പോകുമ്പം ദീപമെടുത്ത് ദൈവത്തിനെ ഇങ്ങനെ കാണിക്കാറുണ്ടല്ലോ, അതേപോലെ ഒരു ദീപം നടത്തണം. പുഷ്പം, നിവേദ്യം, ഇത്രയും നൽകണം. നൽകിക്കഴിഞ്ഞാൽ നൽകിയതിന് ശേഷം ചുവന്ന പുഷ്പങ്ങൾ 51 സംഖ്യയിൽ അർപ്പിക്കണം. ചുവന്ന പുഷ്പങ്ങൾ 51 സംഖ്യയിൽ അർപ്പിക്കണം. അർപ്പിക്കുമ്പോൾ വീണ്ടും നമുക്ക് ഓം ചം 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 ചന്ദ്രഘണ്ടായേ ഹും എന്ന ആ മന്ത്രം വീണ്ടും നമുക്ക് ഉച്ചരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഓരോ 51 പ്രാവശ്യം ചുവന്ന പുഷ്പങ്ങൾ ഇങ്ങനെ അമ്മയ്ക്കെടുത്ത് ഇങ്ങനെ സമർപ്പിക്കണം, പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കണം. അതിനുശേഷം ചുവന്ന പഴവർഗ്ഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുക. ചുവന്ന പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് മാതളമാണ് നല്ലത്. ആപ്പിളുമാകാം. ആപ്പിളും ചുവപ്പാണെങ്കിലും അതിനുള്ളിൽ വെള്ള നിറമാണ് വരുന്നത്. മാതളമാവുമ്പോൾ പുറമേയും ചുവപ്പാണ്, അകത്തും ചുവപ്പാണ്. അപ്പോൾ ചുവന്ന മാതളം, അകത്ത് വെള്ള നിറത്തിലുള്ള മാതളമുണ്ട്, അതുകൊണ്ടാണ് ചുവന്ന മാതളം എന്ന് പറഞ്ഞത്. ചുവന്ന മാതളപ്പഴം അമ്മയ്ക്ക് സമർപ്പിക്കണം. തുടർന്ന് നേരത്തെ പറഞ്ഞതുപോലെ അനുനയ വിനയത്തോടുകൂടി, അത് അല്ലെങ്കിൽ ഭക്തിപൂർവം അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നമ്മൾ പറയണം. പറയേണ്ട രീതി അറിയാമല്ലോ. മനസ്സിൽ പറയാം, ഉച്ചത്തിൽ പറയാം, ചുണ്ടുകൾ അനക്കി പറയാം, എങ്ങനെ വേണോ പറയാം. പറഞ്ഞതിന് ശേഷം ആരതി, ദീപം, അതായത് ദീപാരാധന അമ്മയ്ക്ക് സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ വേണമെങ്കിൽ തൻ്റെ മനോകാമന, മനസ്സിലെ ആഗ്രഹം പറയാം.
മനസ്സിലാഗ്രഹം ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആകസ്മിക ധനം, ഗുപ്തധനം ഇതൊക്കെ നേടിത്തരും. ആകസ്മിക ധനം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ധനം, അതായത് ലോട്ടറി പോലുള്ളത്. അവിടെ ഒരു കാര്യം ഓർമ്മിക്കുക, കളഞ്ഞു കിട്ടുന്നത് ആകസ്മിക ധനമല്ല. കളഞ്ഞു കിട്ടുന്ന വസ്തു ആർക്കാണോ തിരിച്ചു കൊടുക്കേണ്ടത് അതിനുള്ള ഏർപ്പാട് ചെയ്യേണ്ട കർത്തവ്യം നമുക്കുണ്ട്. ഒരാളുടെ വസ്തു കളഞ്ഞു പോയി, ആ കളഞ്ഞ വസ്തു നമ്മെ കാണിച്ചു തന്നു, അതെടുത്ത് ആ വ്യക്തിയെ കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ദൈവം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കളഞ്ഞു കിട്ടിയ വസ്തു ആകസ്മിക ധനമായിട്ട് കാണരുതേ. ലോട്ടറി പോലുള്ള കാര്യങ്ങൾ കാണാം, അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഈ ഗുപ്തധനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ എവിടെയെങ്കിലും കുറച്ച് പണ്ടാരോ നമ്മുടെ പൂർവികരാരോ കുഴിച്ചിട്ട സ്വർണം, അതൊക്കെയാണ് ഗുപ്തധനമെന്ന് പറയും, അറിയപ്പെടാത്ത ധനം. അതൊക്കെ അമ്മ കാട്ടിത്തരും. തുടർന്ന് ദേവി സ്തുതി, ദുർഗാദേവിയുടെ സ്തുതിയാകാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദുർഗ സപ്ത ശതിപാട, ദേവി ഭാഗവതത്തിൻ്റെ കഴിഞ്ഞ ദിവസം എവിടെയാണോ വായിച്ച് നിർത്തിയത് അതിൻ്റെ ബാക്കി ഭാഗം നമുക്കാകാം. ഇതെല്ലാം ചെയ്ത് പൂജ നമുക്ക് സമാപിപ്പിക്കണം. ഇനി ചന്ദ്രഘണ്ടയ്ക്ക് പകരം ചിലരെങ്കിലും മഹാസരസ്വതിയെ ആരാധിക്കുന്നുണ്ട് മൂന്നാമത്തെ ദിവസം. അങ്ങനെ ആരാധിക്കാൻ ഒരു ചെറിയൊരു കഥയും കൂടെയുണ്ട്. ആ കഥ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള കഥയുമാണ്. ശുംഭ നിശുംഭന്മാരുടെ കഥയാണത്. ശുംഭ നിശുംഭന്മാരുടെ ചെയ്തികൾ കൊണ്ട് ത്രിലോകങ്ങൾ പൊറുതിമുട്ടി, ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി തീർന്നു. ദേവന്മാര് മഹാവിഷ്ണുവിനെ പോയി സ്തുതിച്ചു. ദേവന്റെ ശരീരത്തിൽ നിന്നും, മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യ ജ്യോതി പുറത്തേക്ക് വന്നു. ആ ദിവ്യ ജ്യോതി മഹാലക്ഷ്മിയായി രൂപാന്തരം പ്രാപിച്ചു. അതീവ സുന്ദരിയായിരുന്നു ദേവി. ഇങ്ങനെ ഈ ശുംഭ നിശുംഭന്മാര് ഇങ്ങനെ ഒരു ദേവി ഉള്ളത് അറിയുന്നു. രണ്ടുപേരും ദേവിയിൽ അനുരക്തരായി തീർന്നു. ദേവിയെ വിവാഹം കഴിക്കണം അവർക്ക്. തങ്ങളുടെ സൈന്യത്തിലുള്ള സുഗ്രീവൻ എന്നൊരു ദൂതനെ പറഞ്ഞയച്ചു വിവാഹ അഭ്യർത്ഥനയുമായിട്ട്.
സുഗ്രീവനെ ദേവി പരിഹസിച്ച് മടക്കി അയച്ചു. അപ്പോഴും ശുംഭ നിശുംഭന്മാര് ഈ പ്രവൃത്തിയിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. അവർ അടുത്ത ഉപായം കണ്ടുപിടിച്ചു. അവർക്കൊരു സൈന്യാധിപനുണ്ട്. അവൻ്റെ പേര് ധൂമ്രാക്ഷൻ. അവൻ്റെ പേര് ധൂമ്രാക്ഷൻ, ധൂമ്രാക്ഷൻ എന്നാണ് ആ സൈന്യാധിപൻ്റെ പേര്. അയാളെയും സൈന്യത്തോടൊപ്പം അയച്ചു. ഇപ്പം നേരത്തെ വന്ന ദൂതനെ മടക്കി അയച്ചു. ഈ ധൂമ്രാക്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അട്ടഹസിക്കാൻ തുടങ്ങി. ദേവി എല്ലാത്തിനെയും കാലപുരിക്ക് അയച്ചു. ധൂമ്രാക്ഷനെ ഉൾപ്പെടെ കാലപുരിക്ക് അയച്ചു. സൈന്യമൊന്നും തിരിച്ചു ചെന്നില്ല. അപ്പോൾ കാണാം ശുംഭ നിശുംഭന്മാരതാ വരുന്നു. ദേവിയെ വന്ന് യുദ്ധത്തിന് വിളിച്ചു. ഒരുത്തനാണ് ആദ്യം വന്ന് വിളിച്ചത്. അപ്പോൾ ദേവി പറഞ്ഞു, നിങ്ങൾ ഇവർ പറയണ ഞങ്ങൾ രണ്ടുപേരുണ്ട്, നീ പെണ്ണാണല്ലോ, നീ സ്ത്രീയാണല്ലോ, അപ്പം നിന്നെ കൊല്ലാൻ ഞങ്ങളിൽ ഒരാൾ മാത്രം മതി. അപ്പോൾ ദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരോടായിട്ട് കൊന്നോളൂ, അതാ നിങ്ങൾക്ക് നല്ലത്, ഒരാളായിട്ട് എന്തിനാ കൊല്ലുന്നത്? അങ്ങനെ രണ്ടുപേരോടും ഒരുമിച്ച് യുദ്ധം ചെയ്തു ദേവി രണ്ടുപേരെയും കാലപുരിയിലേക്ക് യാത്രയാക്കി. ഇതാണ് മൂന്നാമത്തെ ദിവസം മഹാസരസ്വതിയായിട്ട് ചിലയിടത്തെങ്കിലും ദേവിയെ ആരാധിക്കുന്നുണ്ട്. ചന്ദ്രഘണ്ഡയായിട്ട് ആരാധിക്കുന്നതാണ് ഏറെ നല്ലത്. ഇങ്ങനെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞത് മാത്രമാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.